ഞാൻ എപ്പോഴും പറയുന്നതാ, ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലല്ല, വേറെ ലെവൽ സാധനമാണ്. നമ്മളെ ജിന്റോയുടെ ടീം, നമ്മുടെ സായി, നോറ, പുതിയായിട്ട് വന്ന നന്ദന, ജയദീപ്, ഇവരെല്ലാവരും കൂടെ ചേർന്ന് കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കുന്നു. അവർ പവർ ടീമിനോടൊപ്പം നിൽക്കാനാണ് അവർ തീരുമാനമെടുത്തത്. പക്ഷേ ജിന്റോയ്ക്ക് അതിനോട് താല്പര്യമില്ല. പ്രത്യേകിച്ച് ജാസ്മിനും ഗബ്രിയൊക്കെയുള്ള ടീം, അർജുനും റസ്മിനും ഒക്കെയുള്ള ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നതിനോട് ജിന്റോയ്ക്ക് താല്പര്യമില്ല. ജിൻഡോ അത് പലപ്പോഴും പറഞ്ഞു. പക്ഷെ അവരുടെ ടീമിന്റെ തീരുമാനം അനുസരിച്ച് മുന്നോട്ട് നിൽക്കാം എന്നുള്ള കാര്യമാണ് ജിൻഡോ തീരുമാനിക്കുന്നത്. പക്ഷെ ജിന്റോയാണ് അവിടെ പ്രധാനപ്പെട്ട, വടംവലി മത്സരമാണ് പ്രധാനപ്പെട്ട ഒരാളായി മാറുന്നത് ജിന്റോയാണ്. പക്ഷേ എല്ലാവരും വിളിച്ചു നിർത്തി ബിഗ് ബോസ് ചോദിച്ചു, നിങ്ങൾ ടീമായിട്ടല്ല ഓരോരുത്തർക്കും ഒറ്റയ്ക്കൊറ്റയ്ക്കായി തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജിൻഡോ ടണൽ ടീമിൻ്റെ കൂടെ നിന്നു. അത് മാറ്റി ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം തന്നെ ആ ഗെയിം അംഗീകരിക്കുകയും ചെയ്തു. അപ്പം ജിൻഡോ എന്തു ചെയ്യുന്നു എന്നുള്ളതായിരുന്നു അവിടെ നോക്കിക്കണ്ടത്. വടംവലി മത്സരമാണ്. ജിൻഡോ പക്ഷേ ടണൽ ടീമിനോടൊപ്പം നിന്നു. ജിന്റോയ്ക്ക് കൊടുത്തേക്കുന്ന ഓഫറുകൾ എന്തൊക്കെയാണെന്ന് അറിയില്ല, വ്യക്തമല്ല. പക്ഷേ അവർ സിബിനൊക്കെ ചെവിക്കകത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. ഒരുപക്ഷെ പവർ ടീമിലേക്ക് ആയിരിക്കും ജിൻഡോ എടുക്കുന്നത്, അല്ലെങ്കിൽ ഒരുപക്ഷെ ക്യാപ്റ്റനായിട്ട് ജിൻഡോ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഏതായാലും ജിൻഡോ അവിടെ ഒരു നല്ല ഗെയിം കളിച്ചിരിക്കുകയാണ്. അതിനുള്ള കാരണം സായിയാണ് ആ ടീമിനെ ഏകദേശം നിയന്ത്രിച്ചുകൊണ്ട് പോകുന്നത്, അവരുടെ ടീമിനെ. അപ്പോൾ സായി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, നിങ്ങളതൊന്നും നോക്കേണ്ട കാര്യമില്ല ജിൻഡോ, കഴിഞ്ഞ കാര്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് കണ്ടന്റാണ് വേണ്ടത്, കണ്ടന്റാണ് മുഖ്യം എന്നൊക്കെ പറയുന്നുണ്ട്. പറഞ്ഞു കഴിയുമ്പോൾ ജിൻഡോ പല കാര്യങ്ങളും പറയുന്നു, കണ്ടന്റാണ് മുഖ്യം, എനിക്ക് ആരോട് വീട്ടിലും കളിക്കുന്നതിന് കുഴപ്പമില്ല എന്ന്. പക്ഷേ ജിന്റോയുടെ മനസ്സിൽ ഗബ്രിയോടും ജാസ്മിനോടും ഒക്കെയുള്ള, ആ റസ്മിനോടും ഒക്കെയുള്ള ഒരു അർജുനനോടും ഒക്കെയുള്ള ജിൻഡോ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച അവരോടുള്ള എന്തോന്ന് കിടപ്പുണ്ട് ജിന്റോയുടെ മനസ്സിൽ. ജിൻഡോ പലപ്പോഴും അവിടുന്ന് അവരുടെ എന്നാലും ടീം കൂട്ടായി തീരുമാനിച്ചത് കൊണ്ട് ഞാൻ കൂടെ നിൽക്കാമെന്നുള്ള എഗ്രിമെൻറ്റും പ്രകാരമാണ് ജിൻഡോ വന്നെങ്കിലും നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞു ഇതുപോലെ ഓരോരുത്തർക്കും വ്യക്തമായി ടീമായിട്ട് കൂട്ടായ തീരുമാനം എടുക്കേണ്ട കാര്യമില്ല, ഓരോരുത്തരും വ്യക്തിപരമായ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് അതിനനുസരിച്ച് നീങ്ങുക എന്നുള്ളത്. അതും പ്രകാരം ജിൻഡോ ഇപ്പം ടണൽ ടീമിന് സപ്പോർട്ടായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ പൂജയും ഫിബിനും ഒക്കെ ചേർന്ന ആ ടീമിന് സപ്പോർട്ടായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ഗെയിം മറ്റൊരു വഴിക്ക് തിരിച്ചുവിടാൻ ജിന്റോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ജിന്റോ പവർ ടീമിന്റെ കൂടെ നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ പവർ ടീമായിരിക്കാം, ഇപ്പോഴത്തെ പവർ ടീം ആയിരിക്കാം അടുത്ത പ്രാവശ്യവും പവർ ടീമായി മാറുന്നത്. പക്ഷെ ജിന്റോ പെട്ടെന്ന് ഗെയിം ചേഞ്ച് ചെയ്തു. അതാണ് ജിന്റോ മാജിക് എന്ന് നമ്മളെപ്പോഴും പറയുന്നത്. അപ്പം സായിയുടെയൊക്കെ മുഖം ഒന്ന് കാണും. സായിയൊക്കെ അഭിനന്ദിച്ചെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് കുഴപ്പമില്ല എന്ന് പറഞ്ഞെങ്കിലും ഇത് ജിന്റോ സായിക്ക് കൊടുത്ത ഏറ്റവും ഒരു പണിയും കൂടി ആണെന്ന് വിചാരിക്കാം. കാരണം അവരുടെ ടീമിനെ നിയന്ത്രിക്കുന്നതെല്ലാം സായിയാണെന്ന് സായിക്ക് ഒരു ബോധ്യം, ഒരു ക്യാപ്റ്റനെ പോലെയാണ് സായി പലപ്പോഴും പെരുമാറുന്നുണ്ട്. പക്ഷെ അതിന് ഏറ്റവും ഒരു തിരിച്ചടി കൂടിയാണ് ജിന്റോ കൊടുത്ത ഈ പണി. ചെറിയ പണിയൊന്നുമില്ല, ഒരു ബമ്പൻ പണി. ഇത് ആര് ജയിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന അവിടുത്തെ ഭൂരിപക്ഷം അംഗങ്ങളും പറയുന്നത് ജിന്റോ ഉള്ള ടീം ജയിക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാട് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ജിന്റോയ്ക്ക് വമ്പൻ ഓഫറാണ്. അതെന്താണ് എന്നുള്ളത് ഇനിയും വരും മണിക്കൂറിൽ അറിയാൻ പറ്റും.